സമരം സമരം, ജീവിക്കാനുള്ള സമരം, ആശമാരുടെ ജീവിത സമരം. കേരളം കണ്ട ഏറ്റവും മഹത്തായ സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ തല മുണ്ടനം ചെയ്തും മുടി മുറിച്ചും പ്രതിഷേധിച്ചു. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ഏർപ്പെടുത്തുക, ശമ്പളം മൂന്നിരട്ടിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്നുവരുന്ന ആശാവർക്കർമാരുടെ സമരം 50-ാം ദിവസത്തിലേക്ക് കടന്ന ഇന്നാണ് ആശാ വർക്കർമാർ മുടി മുറിച്ചത്. ഇപ്പോൾ ഞങ്ങൾ മുടി മുറിച്ചു മാറ്റുന്നു, ഇനി സർക്കാർ ഞങ്ങളുടെ തല വെട്ടി മാറ്റട്ടെ എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് നൂറോളം ആശാവർക്കർമാർ മുടി മുറിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. രാവിലെ 11:30-ഓടെയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ മുടിമുറിക്കൽ സമരത്തിൽ പങ്കാളികളായത്. സൂസി സംഘടനയുടെ സമര നേതാവ് മിനിയാണ് ആദ്യം മുടിമുറിച്ചത്. പിന്നീട് പത്മജ, ബീന എന്ന രണ്ട് ആശാമാർ തലമുണ്ടനം ചെയ്തുകൊണ്ടാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. എത്രത്തോളം മുടി മുറിക്കണമെന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണെന്നും സമര നേതാക്കൾ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ മുറിച്ചെടുത്ത മുടി കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരികെ പോകില്ലെന്ന മുദ്രാവാക്യം ഉയർത്തി ആശമാർ പ്രതിഷേധ റാലി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്നാണ് ആശാവർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആശമാർ നടത്തിവരുന്ന അനിശ്ചിതകാല നിരാഹാര സമരവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനിതകുമാരി, ബീന പീറ്റർ, SB രാജി എന്നിവരാണ് ഇപ്പോൾ നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ശൈലജയെ ഇന്നലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതിനെ തുടർന്നാണ് രാജി സമരം ഏറ്റെടുത്തത്. വേതനം 7000 രൂപയിൽ നിന്ന് 21,000 രൂപയാക്കുക, പെൻഷൻ അനുവദിക്കുക, വിരമിക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപ കൂടി അനുവദിക്കുക തുടങ്ങിയ നിസ്സാരമായ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നാണ് സംഘടനയുടെ നിലപാട്. എന്നാൽ സർക്കാർ ഈ സമരം കണ്ടതായി പോലും ഭാവിക്കുന്നില്ല. ഒരുപക്ഷെ ഇവർ ആവശ്യപ്പെടുന്ന ശമ്പളം 12,000 ഒക്കെ ആണെങ്കിൽ പണ്ടേ തന്നെ ഇതിനൊരു തീരുമാനമായിരുന്നു. ഇപ്പോൾ പലരും ചോദിക്കുന്ന ഒന്നാണ് MLA-മാർക്ക്, MP-മാർക്ക്, PSC മെമ്പർമാർക്ക് വലിയ തുക ശമ്പളമായി കൊടുക്കുന്നില്ലേ എന്ന്. അതേപോലെ കഴിഞ്ഞ ഓണത്തിന് ബീവറേജ് ജീവനക്കാർക്ക് 1 ലക്ഷം രൂപയോളം ബോണസായി നൽകിയില്ലേ എന്നും ചോദിക്കുന്നവരുണ്ട്. ആശാ വർക്കർമാർക്ക് 25,000 രൂപയോളം ശമ്പളവും പെൻഷനും പിരിഞ്ഞു പോകുമ്പോൾ പോക്കറ്റ് മണിയായി 5 ലക്ഷം രൂപയും കൊടുക്കണം എന്ന് ഖജനാവിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ പോലും സാമാന്യ ബോധമുള്ള ഒരു സർക്കാരും ചെയ്യില്ല. മാസത്തിൽ 15 ദിവസം അതും സ്വന്തം ഏരിയയിൽ ജോലി ചെയ്യുന്നവർക്ക് എത്ര രൂപ വരെ കൊടുക്കണമെന്നതിൽ അവർക്കും വ്യക്തമായ ചില ധാരണകളുണ്ട്. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെ പണികൾ തീർത്ത് ട്രെയിനിലും ബസ്സിലും മാറി മാറി കയറി കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് വൈകിട്ട് 8 മണി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന എത്രയോ വീട്ടമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. ദിവസം 12 മണിക്കൂറോളം നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന തുച്ഛമായ വേതനം പറ്റുന്ന ആയിരക്കണക്കിന് സെയിൽസ് ഗേൾസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് മാത്രം എങ്ങനെയാണ് ലഭിക്കുന്നത്? മുടി മുറിച്ചാലും വെട്ടിയാലും തലകുത്തി നിന്നാലും ഈ സമരത്തിന് ഒരു തൊഴിലാളി പോരാട്ടത്തിന്റെ മുഖം ഒരിക്കലും ലഭിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.